പാലക്കാട് സബ് ട്രഷറിയിൽ നേരിട്ട് പോകേണ്ടി വന്നപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം അത് പങ്കുവയ്ക്കണമെന്ന് തോന്നി. പെൻഷനായ ഉദ്യോഗസ്ഥർ പെൻഷൻ തുക വാങ്ങാനും അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും അവർ ജീവിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകാനുമെല്ലാം ട്രഷറിയിൽ പോകാറുണ്ട്, പോകേണ്ടി വരും. അപ്പോൾ ഓരോ വർഷവും നവംബർ മാസത്തിൽ തങ്ങളിപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന സർട്ടിഫിക്കറ്റ് ഒരു ഗസറ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്ത് ഹാജരാക്കിയാൽ മാത്രമേ അവർക്ക് തുടർന്ന് പെൻഷൻ ലഭിക്കൂ. അവ പ്രായാധിക്യം ബാധിച്ച, ഓർമ്മകൾ പോലും കാര്യമായി ഇല്ലാത്ത വൃദ്ധരായ ആളുകളാണ് പലപ്പോഴും ഈ ആവശ്യങ്ങൾക്കായി ട്രഷറിയിൽ വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം കോളേജ് റോഡിലുള്ള സബ് ട്രഷറി അവിടെ ഞാൻ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, വൃദ്ധരായ ദമ്പതിമാർ നെല്ലേപ്പള്ളിയിൽ നിന്ന് ഓട്ടോറിക്ഷ പിടിച്ച് അവിടെ എത്തിയിരുന്നു. അവർ നൽകിയ രേഖകളിൽ ലൈഫ് സർട്ടിഫിക്കറ്റിനോടൊപ്പം വെച്ചിരുന്ന ആധാർ കാർഡ് അറ്റസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് ആ സീറ്റിലിരുന്ന യുവാവ്, അദ്ദേഹം ഇപ്പോഴും കോവിഡ് കാലമല്ലെങ്കിലും മുഖം മൂടിയൊക്കെ വെച്ച് ആണ് ഇരിക്കുന്നത്, അദ്ദേഹം അത് റിജക്റ്റ് ചെയ്തു. അപ്പോൾ ഈ ദമ്പതിമാർ പറയുന്നുണ്ട്, ഞങ്ങൾ നെല്ലേപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്, ഓട്ടോറിക്ഷ പിടിച്ചാണ് വന്നത്, ഇത് സ്വീകരിക്കണം. യുവാവായ ആ ഉദ്യോഗസ്ഥൻ അതൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ ഈ ഭർത്താവ് പറയുന്നുണ്ട്, സെൽഫ് അറ്റസ്റ്റ് സ്വയം സാക്ഷ്യപ്പെടുത്താൽ മതി, അതാണ് പുതിയ നിയമം. കാരണം ആധാറിൻ്റെ കോപ്പി ഉണ്ടല്ലോ, ആ കോപ്പി സ്വയം സാക്ഷ്യപ്പെടുത്തിയാൽ സ്വീകരിക്കാമെന്നാണ് നിയമം, താങ്കളിത് വാങ്ങൂ എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, മനുഷ്യത്വമില്ലാത്ത ആ യുവാവ് അതൊന്നും സ്വീകരിച്ചില്ല. അതുപോലെ തന്നെ ലൈഫ് സർട്ടിഫിക്കറ്റിന് വേണ്ടി ഹാജരാക്കുന്ന ഫോം നമ്പർ പറഞ്ഞിട്ട് ഈ ഫോമല്ല എന്ന് പറഞ്ഞ് പലരെയും തിരിച്ചടയ്ക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ ട്രഷറിയുടെ മുന്നിൽ തന്നെ ഈ ഫോം വിൽക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവിടെ ഈ ഫോം ഇല്ല, നമ്മുടെ പ്രസ്സുകളിൽ നിന്ന് വാങ്ങാനും അവൈലബിൾ അല്ല. അപ്പോൾ അദ്ദേഹം പറയുന്നത് ട്രഷറിയുടെ സൈറ്റിൽ നിന്ന് ഈ ഫോം എടുത്ത് അത് അറ്റസ്റ്റ് ചെയ്ത് കൊണ്ടുവരണമെന്നാണ്. അപ്പോൾ പ്രായാധിക്യമുള്ള പെൻഷൻ പറ്റിയ ആളുകൾ, സർക്കാർ ഉദ്യോഗസ്ഥർ, അധ്യാപകർ, അവരെല്ലാം സൈറ്റിൽ കയറി ഈ ഫോം തന്നെ ഡൗൺലോഡ് ചെയ്ത് അത് അറ്റസ്റ്റ് ചെയ്ത് അതും കൊണ്ടുവരുമ്പോഴാണ് ഇതിൽ ഒരക്ഷരത്തിൻ്റെ കുറവുണ്ട്, അല്ലെങ്കിൽ ഇത് നിശ്ചിത ഫോമല്ല, 5 രൂപയേ ഉള്ളൂ ഈ ഫോമിന്. അപ്പോൾ 5 രൂപയുള്ള ഈ ഫോം എന്തോ 180A ഇല്ല, അതുകൊണ്ട് സ്വീകരിക്കില്ല, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ഉദ്യോഗസ്ഥൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പഴുത്ത ഇല വീഴുമ്പോൾ പച്ചില ചിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ, ഇന്ന് ഞാൻ നാളെ നീ എന്ന പ്രശസ്തമായ കവിത. കാരണം ഈ ഇരിക്കുന്ന ഉദ്യോഗസ്ഥനും നാളെ റിട്ടയർ ചെയ്യും. അദ്ദേഹവും ഇതുപോലെ ജീവിച്ചിരിക്കുന്നു എന്ന സാക്ഷ്യപത്രവുമായി നാളെ ഒരിക്കൽ ഇതേപോലെ ഒരു ഉദ്യോഗസ്ഥൻ്റെ മുന്നിൽ വരേണ്ടി വരും. അന്ന് ഈ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ഇദ്ദേഹം പെരുമാറിയതുപോലെ പെരുമാറിയാൽ എന്തായിരിക്കും അന്ന് ഇദ്ദേഹത്തിന് തോന്നുക? കാരണം ആനന്ദിൻ്റെ പ്രശസ്തമായ മരണ സർട്ടിഫിക്കറ്റിലെ കഥാപാത്രം മരണ സർട്ടിഫിക്കറ്റ് വാങ്ങാനായി പോകുന്ന അവസ്ഥ, അതുപോലെ മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ 5 സെൻറ്റ് എന്ന് പറയുന്ന പ്രശസ്തമായ നോവലിൽ മരണം വരെയും 5 സെൻറ്റ് കിട്ടാനായി അപേക്ഷയുമായി പോകുന്ന പഴയകാല വിപ്ലവകാരി, ഇതെല്ലാം തന്നെ ജീവിത സായാഹ്നത്തിൽ കഴിഞ്ഞവരുടെ കഥകളാണ്. ഇതെല്ലാം മനസ്സിലാക്കാനും സർവീസിൽ നിന്ന് പിരിഞ്ഞവരോട് അനുതാപത്തോടെ സ്നേഹത്തോടെ തങ്ങളുടെ വീട്ടിലും പെൻഷൻ പറ്റിയ ആളുകൾ ഉണ്ടെന്ന മനോഭാവത്തോടെ പെരുമാറാൻ ഈ പുതിയ തലമുറയ്ക്ക്, ഈ യുവാവിന് കഴിയാതെ പോയതിൽ ഉള്ള പ്രതിഷേധം ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് പ്രതിഷേധം അറിയിക്കുകയുണ്ടായി. പക്ഷേ എന്നിട്ടും അദ്ദേഹം അത് മനസ്സിലാക്കി എന്നെനിക്ക് തോന്നുന്നില്ല.